പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദിക്ക് എന്തു പറ്റി? ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും വിഷമമുണ്ടോ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയണം കേട്ടോ. അവൾ വന്നിട്ട് കിടക്കയിലേക്കിരുന്നപ്പോൾ അവനും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ ആദി? ആദിയുടെ മുഖം എന്താ വല്ലാതെ? അവൾ ചോദിച്ചപ്പോൾ അവന് പിന്നെയും സങ്കടം. എനിക്കൊരു നിവൃത്തിയില്ലാതെ പോയി. അല്ലായിരുന്നെങ്കിൽ നിനക്കിന്നൊരു കുഞ്ഞ് ജിമിക്ക് കമ്മലെങ്കിലും ഞാൻ വാങ്ങി തന്നേനെ. എനിക്കോ? എനിക്കെന്തിനാ? അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. മണിക്കുട്ടിക്കെല്ലാം വാങ്ങിക്കൂട്ടിയപ്പോൾ എന്തോ എനിക്കൊരു സങ്കടം. നീ മാത്രം ഒന്നുമില്ലാതെ. ശോ, ഈ ആദി ഇത് എന്തൊക്കെയാ പറയുന്നേ? എന്തിനാ സങ്കടം? എനിക്കെൻ്റെ മനസ്സിൽ പോലും അങ്ങനൊന്നും തോന്നിയിട്ടില്ല. തന്നെയുമല്ല, എനിക്കിടാനുള്ളത് ആവശ്യത്തിനൊക്കെ ആദി വാങ്ങി തന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ തന്നെ ധാരാളം. എന്നാലും അങ്ങനല്ലടി. എങ്ങനല്ലെന്ന്? എനിക്ക് സ്വർണവും പണവും ഒന്നും വേണ്ട. അതൊന്നും കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നതല്ല ഈ പ്രിയ. മണിക്കുട്ടിയുടെ കൂടെ ജസ്റ്റ് സെലക്ട് ചെയ്യാൻ കൂടിയെന്ന് മാത്രം, അല്ലാണ്ടതിൽ മറ്റൊന്നുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഒരേ ഒരാളെ മാത്രമാണ്. അതെൻ്റെ ആദിയാണ്. ആദി മാത്രം. ആദി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ഈ ലോകത്ത് മറ്റെന്തും. വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്ക് പോലും പാടില്ല. പറഞ്ഞു തീർന്നതും പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. എന്താടി, എന്തു പറ്റി? ആദിയുടെ നെറ്റി ചുളിഞ്ഞു. ഓ, പീരിയഡ്സ് ആയെന്ന് തോന്നുന്നു. ഓ, അതാണോ? നിന്റെ ചാട്ടം കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ആദ്യം ഒന്ന് എഴുന്നേറ്റേ, എനിക്ക് വാഷ്റൂമിൽ പോണം. ഉം. അവൻ കൈലിയും മുറുക്കി കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നേരത്തെ എല്ലാം കഴിഞ്ഞാൽ പിന്നെ സമാധാനായി. ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കാര്യങ്ങളോർത്ത് ടെൻഷനാ. നടന്നു പോകുമ്പോൾ പ്രിയ തന്നെത്താനെ പറഞ്ഞു, നിനക്ക് എന്തിനാ വേണ്ടേ ടെൻഷൻ? ഇതൊക്കെ ഉള്ളതല്ലേ? ഉം, അതെ, എന്നാലും ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ഓ ആയിക്കോട്ടെ, മാഡം കയറി ചെല്ല്, ഞാൻ വെയിറ്റ് ചെയ്യാം. അവൻ പറഞ്ഞു കേട്ട് ചിരിയോടെ പ്രിയ വാഷ്റൂമിലേക്ക് കയറി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പെണ്ണിറങ്ങി വന്നു. നിനക്ക് കട്ടൻ വേണോടി? എന്തിന്? അല്ല, എന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഓ, എനിക്കൊരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വാ ചെറുക്കാ. അവൻ്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അവൾ റൂമിലേക്ക് വന്നു. കിടക്കാം, നേരെ എത്രയായാവോ? ആദ്യം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കയിലേക്ക് കയറിയിരുന്നു. പ്രിയ അവൻ്റെ അരികിലായി കിടന്ന ശേഷമാണ് ആദ്യം കിടന്നത്. ഒരു വശം ചെരിഞ്ഞ് പ്രിയ തൻ്റെ വലത്ത് കൈയും കാലുമെടുത്ത് അവൻ്റെ ദേഹത്തേക്ക് വെച്ചു. എന്തുവാടി ഇത്, പേടിച്ചു പോയല്ലോ. ആദ്യം അവളെ മെല്ലെ ശാസിച്ചതും പെണ്ണുയർന്നു വന്നിട്ട് അവൻ്റെ കവിളിൽ ഒന്ന് കടിച്ചു.
എന്തു പറ്റി എൻ്റെ കൊച്ചിന്? ഒന്നുമില്ല, നിന്നോടേ ഒരു പ്രത്യേക ഇഷ്ടം. അതെന്താടി? ആവോ, അറിയില്ല. പറഞ്ഞുകൊണ്ട് പെണ്ണ് വീണ്ടും അവന് ഉമ്മ കൊടുത്തു. എക്സാം ഒന്ന് കഴിയട്ടെ പെണ്ണേ, എന്നിട്ടെല്ലാം ആസ്വദിക്കാം. ഓലക്ക, ഒന്ന് മിണ്ടാണ്ട് കിടന്നോണം. പെട്ടെന്ന് അവൾ അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എടി. ആദ്യം അവളെ മെല്ലെ മയപ്പെടുത്താൻ എന്നവണ്ണം വിളിച്ചു. ഒലിപ്പിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് അടങ്ങിക്കിടന്നോ. നിനക്കെന്നോട് ദേഷ്യമുണ്ടോടി? അവൻ വീണ്ടും ചോദിച്ചു. ഉണ്ടെങ്കിൽ? എടി, എൻ്റെ മനസ്സിലും ഒരു കുഞ്ഞി ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെയായിട്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് കടക്കാത്തത്. എന്താണോ ആദിയുടെ കുഞ്ഞി ആഗ്രഹം, കേൾക്കട്ടെ? പ്രിയ തൻ്റെ ശരീരമൊക്കെ ഒന്നുകൂടി ഇളക്കിക്കൊണ്ട് അവനെ നോക്കി. അല്ല, നീ പറഞ്ഞ റിലേഷൻഷിപ്പ് നടത്തുമ്പോൾ അഥവാ ഞാൻ പ്രഗ്നൻ്റ് ആയാലോ എന്നോർത്തല്ലേ നീ എല്ലാം അടക്കി പിടിച്ച് വെച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ലേ എക്സാം കഴിയട്ടെ എന്ന് പറയുന്നത്. ഒരുപാട് മാർഗങ്ങളുണ്ട് അതൊക്കെ തടയാൻ വേണ്ടി. നീ ഈ ലോകത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്? അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ളയാളല്ലേ നീ? പ്രിയയാണെങ്കിൽ അവനെ ദേഷ്യത്തിൽ നോക്കി. എടി പെണ്ണെ, നീ ഒന്ന് അടങ്ങിക്കേ. ഓ, ഇതെന്തൊരു പുകിലാ. എന്തു പുകില്? നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ദേ, ഒരൊറ്റ കീറ് വെച്ച് തരും കേട്ടോ ഞാൻ. ആദ്യം തൻ്റെ വലം കൈയെടുത്ത് അവളുടെ നേർക്കുയർത്തി. പേടിപ്പിക്കൊന്നും വേണ്ട, എനിക്ക് നല്ലോണം സംശയമുണ്ട്, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. നിന്റെ സംശയം തീർത്തു തരണോ ഇപ്പോ? ഇപ്പൊ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വേണ്ട. എനിക്കങ്ങനെയൊന്നും ഇനിയൊരാഗ്രഹവുമില്ല, ഞാനതൊക്കെ വിട്ടു. പെണ്ണിന് നല്ലോണം ദേഷ്യമുണ്ടെന്ന് അവന് തോന്നി. അവളോട് ചെരിഞ്ഞു കിടക്കുകയാണ് ആദി. എന്നിട്ട് സാവധാനം അവളുടെ മുടിയിഴകളിൽ ഒന്ന് തഴുകി. എടി പ്രിയക്കുട്ടി, വളരെ ആർദ്രമായിട്ട് അവൻ വിളിക്കുകയാണ്. എന്താ? നിന്നോട് പറയരുതെന്ന് കരുതിയതാ, എന്നാലും ഇത്രയും നീ എന്നെ അധിക്ഷേപിച്ച സ്ഥിതിക്ക് ഇനിയത് പറയാണ്ടിരുന്നൂടാ, അതുകൊണ്ടാ. ആദ്യം എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കാതോർത്ത് അവൾ ശ്വാസമടക്കി പിടിച്ചു കിടക്കുകയാണ്. നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുങ്ങല്ലൂർക്ക് ഒരു വഴിപാട് നേർന്നു. എന്തു വഴിപാട്? അവൾ മെല്ലെ മുഖമുയർത്തി ആദിയെ നോക്കി. എൻ്റെ പെണ്ണിനെ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ കൊടുങ്ങല്ലൂർ ഭരണിക്കായി അമ്പലത്തിൽ കൊടിയേറുമ്പോൾ ആ കൊടിക്കീഴിൽ നിന്ന് അവളെയും കൊണ്ട് ദേവിക്ക് പറയിട്ട് താലി സമർപ്പിച്ച് തൊഴുതോളാന്ന്. അമ്മയെ വന്ന് കണ്ടു തൊഴുത ശേഷം നമ്മൾ രണ്ടാളും ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുള്ളൂ എന്ന് നേർച്ച നേർന്നു.
ഞാൻ കരുതിയിരുന്നത് നിന്റെ എക്സാമിന് ശേഷം നമ്മുടെ വിവാഹം നടത്താമെന്നാണ്. അതിനു മുന്നോടിയായിട്ട് വാക്കാലെല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചിട്ട് തിരികെ മടങ്ങാന്ന് കരുതിയല്ലേ അന്ന് നിന്റെ വീട്ടിൽ വന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് നമ്മൾ ആരും കരുതിയില്ലല്ലോ. ഇനിയിപ്പോൾ ഉത്സവത്തിനധികമില്ല. നിന്റെ പരീക്ഷ കഴിയുന്ന ദിവസം അമ്പലത്തിൽ കൊടിയേറും. അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് രണ്ടാൾക്കും കൂടി പോകാം. അങ്ങനെയാണ് ഞാൻ ഓർത്തു വച്ചിരിക്കുന്നത്. ഇതാദിക്ക് എന്നോട് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോ? പ്രിയയുടെ വാക്കുകൾ മെല്ലെയൊന്നിടറി. പറയണമെന്ന് പലപ്പോഴും ഓർത്തതാ. പിന്നീട് വിചാരിച്ചു അമ്പലത്തിൽ പോയി തൊഴുത് കഴിഞ്ഞ് വേണം നിന്നോട് അവതരിപ്പിക്കാനെന്ന്. അപ്പോഴേക്കും നീ അങ്ങ് കിടന്ന് ചാടി മറിക്കുമല്ലേ? എന്നെ വെറുമൊരു കോന്തനാക്കി കളഞ്ഞില്ലേ നീ? അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. സോറി ആദി. നിന്റെ സോറിയൊക്കെ കൈവച്ചാൽ മതി, എൻ്റെ അടുത്ത് ഇറക്കണ്ട. അവൻ ഇത്തിരി ഗൗരവത്തിലായി. ശോ, ഞാനിതൊന്നും അറിയാഞ്ഞിട്ടല്ലേ? ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി കിടന്നുറങ്ങാൻ നോക്ക്. ആദി, എന്നോട് ദേഷ്യമുണ്ടോ? ഇല്ല. പിന്നെ നീ പറഞ്ഞില്ലേ ഇതിനൊക്കെ വേറെ സുരക്ഷിത മാർഗങ്ങളുണ്ടെന്ന്? അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ എൻ്റെ പെണ്ണിനെ, അവളിലെ സ്ത്രീയെ ഞാൻ പൂർണ്ണതയിലെത്തിക്കുമ്പോൾ എനിക്ക് മാർഗങ്ങളൊന്നും ഉപയോഗിച്ച് അത് തടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാ. ഓ എൻ്റെ ആദി, ഞാൻ വെറുതെ പറഞ്ഞതാ. ഉം, അറിയാം. ഞാൻ പക്ഷെ കാര്യമായിട്ട് പറഞ്ഞതാ. ശോ, എൻ്റെ കൊടുങ്ങല്ലൂരമ്മേ, ഇത് വല്ലതും ഞാനറിഞ്ഞോ? അമ്മ എന്നോട് ക്ഷമിക്കണേ. ഈ കോന്തം കാരണാണ്. പ്രിയ ആത്മകഥം പറയുന്ന കേട്ട് അവന് ചിരി വന്നു. നിനക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും അല്ലേ? ഇനി ദൈവത്തെ ഓർത്ത് ഒന്ന് ചെലക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. കാലത്തെ എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ. പ്രിയയാണെങ്കിൽ കാറ്റുപോലും കടക്കാത്തടത്ത് അടുത്തായി അവനെ ഇറുക്കി പുണർന്നുകൊണ്ട് കിടന്നു. ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി കഴിഞ്ഞ് അർച്ചന ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു വരികയാണ്. ഇന്നാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ടും അത്യാവശ്യം ഒരുപാട് പേഷ്യൻസൊക്കെ വരുന്നതുമായ ഒരു വലിയ ഹോസ്പിറ്റലാണത്. വരുന്നതെല്ലാം അത്യാവശ്യം വി I Ps ആണ് താനും. അന്ന് അവൾ ഇറങ്ങിയപ്പോൾ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞു. ബസ് വരുവാനായി അർച്ചന കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു വൈറ്റ് കളർ ബെൻസ് വന്നിട്ട് അവളുടെ അരികിലായി നിന്നത്. അർച്ചന നോക്കിയപ്പോൾ കിഷോർ. അവൾ അവനെ നോക്കി മധുരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. വാടോ, കേറിക്കോ. അവൻ ഗ്ലാസ് താഴ്ത്തിയിട്ട് അവളെ നോക്കി. ഒന്നും മടിച്ചെങ്കിലും അവൻ പിന്നെയും നിർബന്ധിച്ചപ്പോൾ അർച്ചന വണ്ടിയിൽ കയറി. കിഷോറേട്ടൻ ഇന്ന് ഓഫീസിൽ പോയില്ലേ? അർച്ചന അവൻ്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇന്ന് ഇത്തിരി തിരക്ക് കുറവായിരുന്നു. ആ സമയത്ത് തന്നെ ഒന്ന് കാണാൻ തോന്നി, അങ്ങനെ പോന്നു.
അവളൊന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മയും അനുജത്തിയുമൊക്കെ എന്തു പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അച്ഛൻ അടുത്ത ആഴ്ച എത്തുമെന്ന് അനൂപ് വിളിച്ചപ്പോൾ പറഞ്ഞു. ആ, അനൂപ് എന്നെയും വിളിച്ചു. നയൻറ്റി പേഴ്സൻറ്റ് ഡോക്ടർ പറഞ്ഞു എന്നൊക്കെ അറിയിച്ചു. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു തവണയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്നുള്ളത്. അമ്മയോട് ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ, പക്ഷേ യാതൊരു ഫലവും കണ്ടില്ല. പിന്നീട് അച്ഛൻ അതിനെക്കുറിച്ചൊന്നും പറയാതായി. ഞങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാനാവും. പറഞ്ഞുകൊണ്ട് അർച്ചന ഒന്ന് നെടുവീർപ്പെട്ടു. ഒപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും കിഷോർ ഒന്നും വല്ലാതായി. സാരില്ലടോ, അങ്കിളിപ്പോ ഓക്കെ ആയില്ലേ? ആ ആഗ്രഹമൊക്കെ നടന്നില്ലേ? പിന്നെന്തിനാ ഇനിയും സങ്കടം? അതിന് കാരണക്കാരൻ കിഷോറേട്ടൻ മാത്രമാണ്. ഏട്ടൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാ അച്ഛൻ പിന്നെയും ഒരിക്കൽ കൂടി ട്രീറ്റ്മെൻറ്റിന് പോകാൻ സമ്മതിച്ചത് പോലും. ഞാനൊരു നിമിത്തമായിന്ന് മാത്രം. തൻ്റെ അച്ഛന് യോഗം ഉണ്ടായിരുന്നു. ദൈവം അതിനുള്ള വഴി തെളിച്ചത് എന്നിലൂടെ മാത്രം. അങ്ങനെ ഓർത്താ മതി. എന്നാലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കടപ്പാടുള്ളത് കിഷോറേട്ടനോട് മാത്രമാണ്. അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പി. എന്താടോ ഇത്? ഞാനും തൻ്റെ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ്. എൻ്റെ നേരെ ഇങ്ങനെ തൊഴുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അവൻ അർച്ചനയെ സ്നേഹത്തോടെ ശാസിച്ചു. ഒപ്പം വണ്ടി കൊണ്ടുവന്ന് ഒരു കോഫി ഷോപ്പിലേക്ക് ഒതുപ്പി നിർത്തി. ഇറങ്ങ്, നമുക്കൊരു കോഫി കുടിച്ചിട്ട് പോകാം. വേണ്ട കിഷോറേട്ടാ, നേരം വൈകും. തന്നെ ഞാൻ വീട്ടിലാക്കി തരാം, ഇറങ്ങി വാടോ. അവൻ വീണ്ടും നിർബന്ധിച്ചു. പിന്നീട് അർച്ചന വണ്ടിയിൽ നിന്നും ഇറങ്ങി കിഷോറിൻ്റെ ഒപ്പം അകത്തേക്ക് കയറിപ്പോയി. വളരെ സ്നേഹത്തോടെയായിരുന്നു അവൻ്റെ സംസാരം. ആ കരുതലും സ്നേഹവുമൊക്കെ അർച്ചനയെ ഒരുപാട് സന്തോഷവതിയാക്കി. അമ്മയെക്കുറിച്ച് അവൾ ചോദിച്ചപ്പോൾ കിഷോർ ഫോൺ എടുത്തിട്ട് അവരെ കോൾ ചെയ്തു. അർച്ചന ആദ്യമൊന്നും വല്ലാതായി. എന്നാലും അമ്മയോട് സംസാരിച്ചപ്പോൾ അവൾക്ക് അവരെയും ഒരുപാട് ഇഷ്ടമായി. കോഫിയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് സ്നാക്സ് പാഴ്സലൊക്കെ വാങ്ങിക്കൊടുത്താണ് അവൻ ഒപ്പം ഇറങ്ങിയത്. വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാന്നവൻ പറഞ്ഞു. പക്ഷെ അർച്ചന വിലക്കി. കാരണം അച്ഛനും അനിയനും ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അപവാദം പറഞ്ഞുണ്ടാക്കുമോ എന്ന് അവൾ ഭയന്നു. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതുമിതും പറയിപ്പിച്ചിട്ട് എന്നാത്തിനാ? കിഷോർ ആദ്യം സമ്മതിച്ചില്ല. നാട്ടുകാർ പലതും പറയും, അതൊന്നും കാര്യമാക്കണ്ട. പിന്നീട് അവൾ ഓരോന്ന് പറഞ്ഞപ്പോൾ അവൻ അർച്ചനയെ അടുത്തുള്ള ജംഗ്ഷനിൽ ഇറക്കി വിട്ടു.
കിഷോറിനോട് യാത്ര പറിച്ചുകൊണ്ട് അർച്ചന വേഗം തന്നെ വീട്ടിലേക്ക് നടന്നു. അവൻ്റെ പെരുമാറ്റത്തിലും സമീപനത്തിലുമൊക്കെ ആള് വളരെ നല്ലൊരു വ്യക്തിയാണെന്ന് അർച്ചന ഉറച്ചു വിശ്വസിച്ചു. തനിക്ക് ദൈവം തന്ന ഭാഗ്യമാണ് ഈ ബന്ധമെന്നവൾ കരുതി. അങ്ങനെ തന്നെ കരുതുവാനാണ് അവൾക്കേറെയും ഇഷ്ടം. എന്നാൽ ഈ സമയത്ത് കിഷോറിൻ്റെ അവസ്ഥ മറ്റൊന്നായിരുന്നു. യാതൊരു കാരണവശാലും അർച്ചന തനിക്ക് നഷ്ടമാകാൻ പാടില്ല. അവളുടെ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു വന്നാൽ എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. അവളെ സ്വന്തമാക്കുവാൻ അവൻ്റെ മനസ്സ് വ്യഗ്രത പൂണ്ടു. ആദ്യ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് ശ്രീപ്രിയോട് വേഗം റെഡിയായി വരൂ, അവർക്ക് സാരിയൊക്കെ എടുക്കാൻ പോകാമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ആദി, ഇനി മറ്റന്നാൾ പോകാം. എടി, നിനക്ക് ബ്ലൗസൊക്കെ തുന്നാൻ കൊടുക്കണ്ടേ? ദിവസം ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞു പോകും. വേഗം റെഡിയായിട്ട് വാ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. മണിക്കുട്ടിയും ഞാനും കൂടി പോകാനാ. ഇതിപ്പോ ബൈക്കിൽ എല്ലാരും കൂടി എങ്ങനെ? മണിക്കുട്ടി എന്തിനാ വരുന്നേ? അവക്ക് സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞില്ലേ? അവളും കൂടി എനിക്ക് സെലക്ട് ചെയ്യാനായി കൂടെ വരുന്നതാ. തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല, ഞാനുണ്ടല്ലോ, അത് മതി. എന്നാലും അത് ശരിയല്ലല്ലോ. അവൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് എങ്ങനാ? നിന്നോട് മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ പെട്ടെന്നൊരു ചുരിദാർ എടുത്തിട്. ആദ്യം ഒരു തോർത്തും തോളത്തേക്കിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അണ്ണാ, മണിക്കുട്ടി വിളിക്കുന്ന കേട്ടതും അവൻ തിരിഞ്ഞു നിന്നു. അണ്ണന് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ടൗണിൽ വരെ ഒന്ന് പോണം. ഇപ്പോഴോ? അതെന്തിനാണാ? അവക്ക് സാരി എടുക്കണ്ടേ? അവളോട് ഒരുങ്ങാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പൊ പോയാ എങ്ങനാ? നാളെ പകല് പോരെ? നാളെ വേറെ കുറെ പരിപാടിയുണ്ട്. ഇനി ഒരാഴ്ച കൂടിയല്ലേ കല്യാണത്തിന്? പ്രിയക്ക് ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടണ്ടേ? ആദ്യം മണിക്കുട്ടിയോട് പറയുന്നത് കേട്ട് അമ്മയും പ്രിയയും ഇറങ്ങി വന്നു. അതെ, ഞാനും മണിക്കുട്ടിയും കൂടി പൊയ്ക്കോളാം, ആദ്യം ടെൻഷനാവണ്ട. എൻ്റെ ഒപ്പം വരുന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി. പെട്ടെന്ന് പ്രിയയെ നോക്കി ആദ്യം ദേഷ്യപ്പെട്ടതും എല്ലാവരും ഒന്നും വല്ലാതായി. ബുദ്ധിമുട്ടൊന്നുമില്ല, ആദ്യം എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നത്? ഞാനും മണിക്കുട്ടിയും ഒരുമിച്ച് പോകാനിരുന്നതാ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ചേച്ചി അതൊന്നും കാര്യാക്കണ്ട, ഇപ്പൊ അണ്ണനോട് കൂടി പോയി സാരിയൊക്കെ എടുത്തിട്ട് വാ. അണ്ണന് നേരമുള്ളപ്പോൾ പോയാലല്ലേ ശരിയാവൂ. ചേച്ചി കടയിൽ ചെന്നിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നാൽ മതി. മണിക്കുട്ടിയും ആദിയോട് ചേർന്നാണ് സംസാരിച്ചത്. അതുതന്നെയാണ് ഷീലയും പറഞ്ഞത്. പിന്നീട് പ്രിയ റെഡിയാകുവാനായി അകത്തേക്ക് കയറിപ്പോയി.
കിണറ്റിൻകരയിൽ പോയി ആദി പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അവൻ തിരികെ കയറി വന്നപ്പോൾ പ്രിയ ചുരിദാർ എടുക്കുകയാണ്. ടോപ്പ് തലവഴി ഇടുന്നതേയുള്ളൂ പെണ്ണ്. പാതി ചാരിയ വാതിൽ തുറന്ന് അവൻ അകത്തേക്ക് വന്നതും പെട്ടെന്ന് ആദ്യമൊന്ന് വല്ലാതായി. അവളുടെ കടഞ്ഞെടുത്ത മെയ്യ് കാണുമ്പോൾ അവൻ്റെ ശരീരം മറ്റെന്തോ ആഗ്രഹിച്ചു. പലപ്പോഴും മനസ്സ് കൈവിട്ടു പോകുന്നു. എന്നാലും തൻ്റെ നേർച്ച കിടക്കുന്നത് കൊണ്ട് അവൻ മനസ്സിലെ വികാരങ്ങൾ കടിഞ്ഞാണിട്ട് നിർത്തി. പ്രിയയുടെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ ടോപ്പിട്ട് കഴിഞ്ഞിരുന്നു. മുടിയൊക്കെ ഒന്ന് പിന്നി മെടഞ്ഞു. ശേഷം ലൈറ്റായിട്ട് ഇത്തിരി മേക്കപ്പ് ചെയ്തു. കണ്ണെഴുതുന്നില്ലേ നീ? ആദി ചോദിച്ചു. കൺമഷി മണിക്കുട്ടിയുടെയാ, മേടിച്ചിട്ട് ഇപ്പോൾ വരാം. അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൺമഷിയും ഒരു കല്ല് പൊട്ടുമൊക്കെ തൊട്ട് പ്രിയ സുന്ദരിയായിട്ട് വന്നു. ആദിയും അപ്പോഴേക്കും ബൈക്കിൻ്റെ താക്കോലുമെടുത്തിറങ്ങി. അമ്മയോടും മണിയോടും യാത്ര പറഞ്ഞുകൊണ്ട് വേഗം തന്നെ രണ്ടാളും ടൗണിലേക്ക് പുറപ്പെട്ടു. തുടരും.